പ്രിയ പ്രേക്ഷകർക്ക് വീണ്ടും Muralika ചാനലിലേക്ക് സുസ്വാഗതം. നമ്മുടെ ഓരോ അധ്യായങ്ങളും പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നു. ഒരുപാട് ആളുകൾ വിളിക്കുകയും ഇനിയും കൂടുതൽ കൂടുതൽ അധ്യായങ്ങൾ ചെയ്യണം, പല വിഷയങ്ങളും പ്രേക്ഷകർ തന്നെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. ആവേശകരമായ സ്വീകരണമാണ് ഓരോ എപ്പിസോഡുകൾക്കും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒരു നമ്പൂതിരി ഫലിതത്തോടു കൂടി ആരംഭിക്കാമെന്ന് കരുതുകയാണ്. കാരണം അത്തരത്തിൽ ഉള്ള ഒരു സബ്ജക്റ്റാണ്, അല്പം വിഷമമുള്ള സബ്ജക്റ്റുമാണത്. വളരെ കൂലങ്കഷമായി ചിന്തിച്ച് അനുവാചകർ പഠിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ വെറുതെ നിസ്സാരമായിട്ട് ഒരു സർബത്ത് കുടിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരു ഐസ്ക്രീം കഴിക്കുന്നത് പോലെയോ ഉള്ള ഒരു സബ്ജക്റ്റല്ല ഇന്ന് പറയാൻ പോകുന്നത്. ഭാവിക്ക് വളരെ പ്രയോജനപ്പെടുന്ന ഒരു സബ്ജക്റ്റാണ് ഈ വിഷയം. ഈ അധ്യായം എന്തെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞു ഒരു നമ്പൂരി ഫലിതത്തോടു കൂടിയാണ് ഇത് തുടങ്ങാം എന്ന് വെച്ചതെന്ന് പറഞ്ഞു. അത് നമ്പൂരി ഫലിതം ധാരാളമുണ്ട്, ഒരുപാട് ഫലിതങ്ങളുണ്ട്. ഇതിലെ കഥാപാത്രം ഒരു ബുദ്ധിമാനായ നമ്പൂതിരിയാണ്. ഒരു ക്ഷേത്രത്തിൽ കാൽകഴിച്ചൂട്ട് സദ്യ നടത്തുകയാണ്. അപ്പോൾ ബ്രാഹ്മണർക്ക് മാത്രമാണ് ഈ സദ്യയിൽ പങ്കെടുക്കാൻ അവകാശം. നമ്മുടെ നമ്പൂരി ഊണ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പാൽപ്പായസം വിളമ്പുന്ന വ്യക്തി പാൽപ്പായസം ഓടിച്ചു വിളമ്പുകയാണ്. ചിരട്ടക്കൈയിലാണ് വിളമ്പുന്നത്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ചിരട്ടക്കൈയിലേ ഉള്ളൂ, ഇന്നത്തെ അതിലുള്ള സ്വർണ്ണക്കൈയിലും സ്റ്റീൽ കയ്യിലൊന്നുമില്ല. അപ്പോൾ ഓടിച്ചിങ്ങനെ വിളമ്പാന്ന് പറഞ്ഞാൽ ആളുകൾക്ക് പാൽപ്പായസം കഴിക്കാൻ കിട്ടുന്നില്ല. എല്ലാവരും മുഖത്തോട് മുഖം നോക്കുകയാണ്. നമ്മുടെ കഥാപാത്രത്തിൻ്റെ മുമ്പിൽ വന്നപ്പോൾ ഇദ്ദേഹം വിളമ്പുകാരനോട് പറഞ്ഞു, നിർത്തുക. എന്നിട്ട് ഇദ്ദേഹം കണ്ണിൻ്റെ പോള ഒളിച്ച് കാണിച്ചിട്ട് പറഞ്ഞു, ദാ ഇലയിൽ വിളമ്പണ്ട, എൻ്റെ കണ്ണിൽ നിർത്തിക്കോളൂ. പണ്ട് കണ്ണിൽ ദീനം വന്നാൽ മുലപ്പാലൊഴിക്കുക എന്ന് പറയുന്ന പരിപാടിയുണ്ടല്ലോ, വൈദ്യന്മാർ മുലപ്പാൽ ധാര പോരാൻ പറയും എന്നതുപോലെ പറയുകയും സദസ്സിലാകെ ചിരി പടരുകയും വിളമ്പുകാരൻ എളിഭ്യനായി തിരിച്ചു പോവുകയും ചെയ്തു. ഇതൊരു ചെറിയ ഫലിതമാണ്. കാരണം അതിൽ കൂടുതൽ ആ നമ്പൂരിക്ക് വിളമ്പുകാരനെ കളിയാക്കാൻ വേറെ മാർഗമില്ല. ഇന്നാണെങ്കിൽ നമുക്ക് തെറി വിളിക്കാം, തല്ലാം, അയാളെ കുത്താം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെയാണ് ആളുകൾ പെരുമാറിയിരുന്നത്. അങ്ങനെ ആ ഫലിതമാണ് ഞാനിവിടെ അവതരിപ്പിച്ചത്. ഇവിടെ ഞാൻ മറ്റൊരു ഫലിതത്തിലേക്കാണ് പോകുന്നത്. ആളുകൾ ഒരുപാട് പേര് എന്നോട് ചോദിക്കും, ഒരുപാട് പേര് വളരെ വർഷങ്ങളായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, ഞങ്ങൾക്ക് ജാതകത്തിൽ ഒരുപാട് യോഗങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. കേസരി യോഗമുണ്ട്, ശശമഹായോഗമുണ്ട്, രുചകയോഗമുണ്ട്, ഭദ്രയോഗമുണ്ട്, ഇങ്ങനെ പല യോഗങ്ങളും എഴുതി വച്ചിട്ടുണ്ട്. മാളവ്യയോഗമുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള പല യോഗങ്ങളും എഴുതി വച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലങ്ങളും ഇവരെഴുതി വച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഫലമൊന്നും അനുഭവത്തിൽ കിട്ടിയിട്ടില്ല. ചിലർ പറയും, എൻ്റെ കേസരി യോഗം കഴിഞ്ഞു, അത് വ്യാഴദശാകാലത്ത് അതിന് ഫലം കിട്ടേണ്ടതല്ലേ, കിട്ടിയിട്ടില്ല. ചിലർ പറയും ശശമഹായോഗം ശനിദശാകാലത്ത് കിട്ടേണ്ടതല്ലേ, പഞ്ചായത്ത് മെമ്പർ പോലും ആയില്ല, അതിനെഴുതി വച്ചിരിക്കുന്നത് എം എൽ എ ആവും, മന്ത്രിയാവും, ഒരു സ്ഥാപനത്തിൻ്റെ അധിപതിയാകും, അങ്ങനെ പലതുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോഴും പഴയ സർക്കാർ ഉദ്യോഗസ്ഥൻ ക്ലർക്കായിട്ട് തുടങ്ങി ക്ലർക്കായിട്ട് റിട്ടയർ ചെയ്യാൻ പോവുകയാണ്. അതേപോലെ പലരും സിനിമാ നടന്മാർ സൂപ്പർ സ്റ്റാർ ആവും, അല്ലെങ്കിൽ നൃത്തക്കാർ അവർ നൃത്തരംഗത്ത് ഏറ്റവും വലിയ കേമന്മാരോ കേമത്തികളോ ആവും എന്നൊക്കെ മാളവ്യയോഗമുള്ളവരെ കുറിച്ചൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവർ പറയുന്നു, ഞാൻ നൃത്തം പോയിട്ട് ഒരു സ്റ്റേജ് പോലും കയറാൻ പറ്റാത്ത അവസ്ഥയാണ് എനിക്കുള്ളത്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഒളിച്ചുകളി? ഇത് ഈ യോഗങ്ങൾക്ക് ഫലമില്ലാതാവുന്നത് എന്താണെന്നാണ് ഇവരുടെ ചോദ്യം. വസ്തുതയാണ്, സത്യമാണ്, കാര്യമാണ്. കാരണം ഇത്തരം സംഭവങ്ങൾ എവിടെയും എപ്പോഴും ചോദിക്കാവുന്നതും കേൾക്കാവുന്നതുമായ കാര്യമാണ്. അതിനകത്ത് നമ്മൾ അവരെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ പിന്നിൽ പല ഒളിച്ചുകളികളുമുണ്ട്. കാരണം ചന്ദ്രൻ്റെ കേന്ദ്രത്തിൽ വ്യാഴം നിന്നാൽ കേസരി യോഗം, അല്ലെങ്കിൽ ലഗ്ന കേന്ദ്രത്തിൽ ഉച്ചബലവാനായി വ്യാഴം നിന്നിട്ടെങ്കിൽ ഹംസയോഗം, ഇങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കാം. ഇങ്ങനെയൊക്കെ നമ്മുടെ പുസ്തകങ്ങളിലും ഈ ജ്യോതിഷക്കാരും ജ്യോതിഷികളും ഒക്കെ പറയും. പക്ഷെ ഇതിൻ്റെ ഫലം വരാൻ നേരത്ത് എഴുതി വെച്ച ജ്യോതിഷി ഉണ്ടാവില്ല. അയാൾ ചിലപ്പോൾ തീപ്പെട്ടിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ അയാൾ നാട് വിട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ അയാൾ ഈ തൊഴിൽ ഉപേക്ഷിച്ച് വേറെ വല്ല പണിക്ക് പോയിട്ടുണ്ടാവും. അങ്ങനെ അയാളോട് ചെന്ന് ചോദിക്കാനും പറ്റൂല. അപ്പോൾ ഇപ്പം അവിടുത്തെ തലമുറയിലുള്ള ആളോട് ചോദിച്ചാൽ ഇതിന് ഉത്തരവും പറയാൻ പറ്റില്ല. ഇതാണ് സബ്ജക്റ്റ്, ഇതാണ് ഇവിടുത്തെ വിഷയം. പല ആളുകളും ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടി, അത് വളരെ കാര്യപരമായ മറുപടിയാണ് ഈ വരുന്നത്. ഇതിന് കാരണം എന്താണ്? ഇതിന് കാരണം എന്തെന്ന് ചോദിച്ചാൽ കാരണം പലതുണ്ട്. വഴി കിടക്കണ തേങ്ങ എടുത്ത് ഗണപതിക്കടിച്ചു എന്ന് പറഞ്ഞ രീതിയിൽ ആളുകൾ പല വഴിപാടുകളും ഇതിനു വേണ്ടി ചെയ്യും, പല കാര്യങ്ങളും പല പൂജകളും ഈ യോഗങ്ങൾ ഫലിക്കാൻ വേണ്ടി ചെയ്യും, കല്ലുകൾ ധരിക്കും, ഏലസ് ധരിക്കും, അങ്ങനെ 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 പലതും ചെയ്യും. പക്ഷെ ഫലം നസ്യ, ഫലമില്ല. ഈ അവസ്ഥ എന്തുകൊണ്ടുണ്ടാകുന്നു? താങ്കൾ ഒരുപാട് കാര്യങ്ങൾ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്, വളരെ ഗഹനമായ വിഷയങ്ങൾ താങ്കൾ പ്രതിപാദിക്കാറുണ്ട്. അപ്പം ഈ വിഷയം ഞങ്ങൾ ചോദിക്കുകയാണ്, എന്താണ് ഇതിൻ്റെ പശ്ചാത്തലം, എന്താണ് ഇതിൻ്റെ സ്ഥിതി? കാര്യമുണ്ട്. ഓരോ ലഗ്നത്തിനും പല ഗ്രഹങ്ങളും ഗുണവാന്മാരും ചിലർ പാപന്മാരുമാണ്. നമുക്ക് മേടം എടുക്കാം. ആദ്യത്തെ ലഗ്നം മേടമാണ്. ലഗ്നം എന്ന് വെച്ചാൽ നമ്മൾ ജനിക്കുന്ന സമയത്ത് ഏത് രാശി ഉദിച്ചു നിൽക്കുന്നോ അതിനെയാണ് ലഗ്നം. ലാന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടാവും ജാതകത്തിൽ. അതാണ് ലഗ്നം. അത് ലഗ്നാലും ചന്ദ്രാലും യോഗങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ലഗ്നം ആസ്പദമാക്കിയിട്ട് പല ഗ്രഹങ്ങൾക്കും ഗുണദോഷങ്ങളുണ്ട്. ചില ഗുണ ഗ്രഹങ്ങൾ പാപന്മാരും ചില ഗ്രഹങ്ങൾ ഗുണവാന്മാരുമായിരിക്കും ഓരോ ലഗ്നത്തിലും. മേടലഗ്നം എടുക്കുക. മേടലഗ്നക്കാരന് പഞ്ചമഹാപുരുഷയോഗമായ മാളവ്യയോഗം ഉണ്ടെന്ന് കണക്കാക്കുക. അയാൾക്ക് ആ മാളവ്യയോഗത്തിൻ്റെ ഗുണം കിട്ടുന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ രണ്ടും ഏഴും ഭാവാധിപത്യം കൊണ്ട് മാളവ്യയോഗം തരേണ്ടതായ ശുക്രൻ പാപനായിത്തീരുന്നു. പ്രത്യേകം മനസ്സിലാക്കണം, രണ്ടും ഏഴും ഭാവാധിപത്യം കൊണ്ട് അത് പാപനായിത്തീരുന്നു. അതുപോലെ തന്നെ മേടലഗ്നത്തിന് ശനി പാപനാണ്. ശനിക്ക് പതിനൊന്നാം ഭാവാധിപത്യമുണ്ട്. എല്ലാ ഗ്രഹങ്ങൾക്കും പതിനൊന്നിൽ നിൽക്കുന്നത് നല്ലത്. പക്ഷെ പതിനൊന്നാം ഭാവാധിപത്യം എല്ലാ ഗ്രഹങ്ങൾക്കും പാപത്വം വരുത്തും. അപ്പോൾ ശനിയും മേടലഗ്നത്തിന് പാപനാണ്. അപ്പോൾ മേടലഗ്നക്കാരൻ ഒരുത്തന് ശശമഹായോഗമുണ്ട്. അവന് ശശമഹായോഗം കിട്ടുമോ? കിട്ടൂല. പല പാതി കിട്ടും, നൂറിൽ അമ്പത് മാർക്ക് കിട്ടും. മനസ്സിലായോ? അതുപോലെ ബുധൻ മേടലഗ്നക്കാരൻ്റെ മൂന്നും ആറും ഭാവാധിപനാണ്. അപ്പോൾ വേണ്ടത്ര വിദ്യ കിട്ടില്ല, അല്ലെങ്കിൽ ബുധനെ കൊണ്ട് കിട്ടേണ്ട ആനുകൂല്യം അയാൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ മേടലഗ്നത്തിനെ സംബന്ധിച്ച് ആരൊക്കെ പാപന്മാരാണ്? ശുക്രൻ, ശനി, ബുധൻ. ഇവരെ കൊണ്ട് യോഗങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ മാളവയോഗം ശുക്രൻ തരുന്നു, ശശമഹായോഗം ശനി തരുന്നു, ഭദ്രയോഗം ബുധൻ തരുന്നു. ഇതൊക്കെ ജാതകത്തിലുണ്ടാവും, എഴുതി വെച്ചിട്ടുണ്ടാവും. ആ പക്ഷേ അനുഭവയോഗ്യമാകുന്നത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ മേടലഗ്നക്കാരെ വിടാ. ഇനി നമുക്ക് ഇടവലഗ്നത്തിലേക്ക് വരാം. ഇടവലഗ്നത്തിൻ്റെ ലഗ്നാധിപനാണ് ശുക്രൻ. പക്ഷെ അവന് ആറാം ഭാവാധിപത്യമുണ്ട്. ആ ശുക്രന് പാപത്വമുണ്ടെങ്കിലും ആ ലഗ്നാധിപത്യം എന്ന മഹത്വം കൊണ്ട് ആ പാപത്വം കഴുകിപ്പോവുകയും അവിടെ അൻപത് ശതമാനം മാർക്ക് ശുക്രൻ കൊടുക്കുകയും ചിലപ്പോൾ ആ ലഗ്നത്തിൽ തന്നെ ശുക്രൻ നിൽക്കണമെങ്കിൽ മാളവ്യയോഗം അതുപോലുള്ള യോഗങ്ങളൊക്കെ അവിടെ കിട്ടിയെന്ന് വരാം. അത് പാതിയേ കിട്ടുള്ളൂ. കാരണം ആറാം ഭാവാധിപത്യം വന്ന് അതിൻ്റെ ഗുണം നശിപ്പിച്ച് കളയും. ചന്ദ്രൻ പാപനാണ്.
ചന്ദ്രൻ്റെ കേന്ദ്രത്തിൽ ചിലപ്പോൾ വ്യാഴം ഉണ്ടാവും, അല്ലെങ്കിൽ ശുക്രൻ ഉണ്ടാവും, ശരഭയോഗം, കേസരി യോഗമൊക്കെ ഉണ്ടാവും. ഇത് മര്യാദയ്ക്ക് കിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ആ ചന്ദ്രൻ മൂന്നാം ഭാവാധിപത്യം കൊണ്ട് പാപത്വം വരിച്ചു. തന്നെയല്ല, ഏത് യോഗം എങ്ങനെ കിട്ടണമെങ്കിലും ചന്ദ്രന് ബലം വേണം. ചന്ദ്രന് ബലമില്ലാതെ ഒരു യോഗവും യാതൊരു കാരണവശാലും ഫലിക്കില്ല. ചന്ദ്രന് ബലമില്ലാതെ യോഗം എഴുതി വെച്ചാൽ അത് ഉപ്പില്ലാത്ത തോരൻ എന്നേ പറയാൻ പറ്റൂ. അപ്പൊ ഇടവലഗ്നത്തിന് ആരൊക്കെ പാപനായി? ശുക്രൻ ഒരു പരിധി വരെ, രവി പാപനാണ്, ശുക്രൻ ഒരു പരിധി വരെ, ചന്ദ്രൻ പാപനാണ്. ആ രണ്ടു പേരാണ് ഇടവലഗ്നത്തിന് പാപത്വം കൽപ്പിക്കുന്നതും യോഗങ്ങൾ തടുക്കുന്നതും. ഇനി മിഥുന ലഗ്നത്തിലേക്ക് വന്നാൽ മിഥുന ലഗ്നത്തിന് കുജൻ പതിനൊന്നാം ഭാവാധിപത്യം കൊണ്ട് പാപത്വം വരിച്ചു. രുചകയോഗം ഉണ്ടാവും ചിലപ്പോൾ അതിനകത്ത്, പഞ്ചമഹാപുരുഷ യോഗം അല്ലെങ്കിൽ ശശി മംഗല യോഗം, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ കിട്ടില്ല. കാരണം പതിനൊന്നാം ഭാവാധിപത്യം കുജന് വരുന്നത് കൊണ്ട് ആ യോഗം കിട്ടാതെ പോകുന്നു. രവി പാപനാണ് മിഥുന ലഗ്നത്തിന്, കാരണം മൂന്നാം ഭാവാധിപത്യം. വ്യാഴം എന്തുകൊണ്ടാണ് മിഥുന ലഗ്നത്തിന് പാപനാവുന്നത്? കേന്ദ്രാധിപത്യ ദോഷം, ഏഴിൻ്റെയും പത്തിൻ്റെയും ആധിപത്യം. അങ്ങനെ വരുമ്പോൾ വ്യാഴം തരേണ്ട കേസരി യോഗം, ചിലപ്പോൾ സുനഭായോഗമായിരിക്കും, അതുപോലെ ഏതെങ്കിലും ഹംസയോഗമായിരിക്കും. അതൊന്നും വേണ്ട പോലെ ലഭിക്കില്ല. ഏകദേശം വല്ല പകുതിയോ കാൽഭാഗമോ ഒക്കെ കിട്ടുള്ളൂ. ഇനി കർക്കിടക ലഗ്നത്തിലേക്ക് വന്നാലോ, കർക്കിടക ലഗ്നക്കാർക്ക് ശുക്രനാണ് പാപൻ. കാരണം നാലും പതിനൊന്നും ഭാവാധിപനാണ് ആ ശുക്രൻ. അപ്പൊ കർക്കിടക ലഗ്നത്തിന് ശുക്രനെ കൊണ്ട് കിട്ടേണ്ടതായ യോഗങ്ങൾ ഒന്നും തന്നെ, ശരഭയോഗം ഉണ്ടാകാം, മാളവ്യയോഗം ഉണ്ടാകാം, ഇങ്ങനെ പല യോഗങ്ങളും, അമാനുഷ യോഗം ഉണ്ടാവാം ചിലപ്പോൾ. അതൊന്നും ആ ശുക്രൻ കർക്കിടക ലഗ്നക്കാരന് തരുന്നില്ല. ഇനി ചിങ്ങലഗ്നത്തിനെ എടുത്താലോ, ചിങ്ങലഗ്നത്തിന് ബുധൻ രണ്ടും പതിനൊന്നും ഭാവാധിപത്യം കൊണ്ടും ശുക്രൻ മൂന്നും പത്തും ഭാവാധിപത്യം കൊണ്ടും പാപനായിത്തീരുന്നു. അപ്പോൾ ശുക്രൻ കൊടുക്കേണ്ടതായ, ശുക്രൻ കർമാധിപനുമാണ് അവിടെ, അയാൾ വേണ്ട രീതിയിൽ തൊഴിൽ കൊടുക്കില്ല, ആ തൊഴിൽ ചൊവ്വാക്കൂല, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആ ശുക്രൻ മിക്കവാറും ചിങ്ങലഗ്നത്തിന് ചെയ്തു വയ്ക്കും. കന്നിലഗ്നത്തിന് കുജൻ മൂന്നും എട്ടും ഭാവാധിപത്യവും വ്യാഴം ഏഴും പത്തും ഭാവാധിപത്യവും ചന്ദ്രൻ പതിനൊന്നാം ഭാവാധിപത്യവും വഹിക്കുന്നു. ഇത് ഈ മൂന്ന് പേരും കന്നിലഗ്നത്തിന് കുജനാകട്ടെ, അതുപോലെ വ്യാഴമാകട്ടെ, ചന്ദ്രനാവട്ടെ, അത് വേണ്ട പോലെ ഫലം തരാതെ യോഗത്തെ ന്യൂട്രലൈസ് ചെയ്ത് കളയും. ഇല്ലെങ്കിൽ പകുതി കാൽഭാഗം അങ്ങനെ മിന്നി മറഞ്ഞു പോകുന്ന, മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടം പോലെ മിന്നി മിന്നി പോകുന്നതായ യോഗങ്ങളായി മാറും കന്നിലഗ്നത്തിന് ഇവർ. തുലാലഗ്നത്തിനെ സംബന്ധിച്ചിടത്തോളം വ്യാഴം മൂന്നും ആറും ഭാവാധിപത്യം കൊണ്ടും രവി പതിനൊന്നാം ഭാവാധിപത്യം കൊണ്ടും, തുലാത്തിൽ രവി നീചനുമാണ്, രവിക്ക് തുലാം നീചക്ഷേത്രമാണ്, കുജൻ മൂന്ന് രണ്ടും ഏഴും ഭാവാധിപത്യം കൊണ്ടും പാപനായി തീർന്ന് അവർ താങ്കൾ തരേണ്ടതായ ഫലം തരാതെ പോകുന്നു. വൃശ്ചിക ലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം ബുധൻ വന്നിട്ട് എട്ടും പതിനൊന്നും ഭാവാധിപത്യവും കുജൻ ആറാം ഭാവാധിപത്യവും ശുക്രൻ പന്ത്രണ്ടും ഏഴും ഭാവാധിപത്യവും വഹിച്ച് കിട്ടേണ്ട ഫലം കൊടുക്കുന്നില്ല. ഇത് പ്രത്യേകം നോട്ട് ചെയ്തോളണം, ഓരോ ലഗ്നക്കാർക്കും വരുന്ന ഗതികേട്. ധനുലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ ആറാം ഭാവാധിപത്യവും പതിനൊന്നാം ഭാവാധിപത്യവും വഹിക്കുകയും ശനി രണ്ടാം ഭാവാധിപത്യവും വഹിക്കുകയും ചെയ്യുന്നതിനാൽ അവർക്ക് ആ ഗ്രഹങ്ങൾ യോഗഫലം കൊടുക്കുന്നില്ല. മകരത്തിലോ മകരലഗ്നത്തിന് വ്യാഴം പന്ത്രണ്ടും മൂന്നും ഭാവാധിപത്യവും കുജൻ നാലും പതിനൊന്നും ഭാവാധിപത്യവും ചന്ദ്രൻ ഏഴാം ഭാവാധിപത്യവും വഹിക്കുന്നതിനാൽ മകരലഗ്നത്തിന് വ്യാഴവും കുജനും ചന്ദ്രനും പാപനായി തീർന്ന് ആ താന്താങ്ങൾ തരേണ്ടതായ യോഗഫലങ്ങൾ തരാതെ വരുന്നു. കുംഭലഗ്നക്കാരെ നോക്കൂ, അവർക്ക് വ്യാഴം രണ്ടും പതിനൊന്നും ഭാവാധിപത്യം കൊണ്ട് പാപനായി, ചന്ദ്രൻ ഏഴാം ഭാവാധിപത്യം കൊണ്ടും പാപനായി അവിടെ വേണ്ടത്ര ഗുണഫലം തരുന്നില്ല. മീനലഗ്നത്തിന് ശുക്രൻ മൂന്നും എട്ടും ഭാവാധിപത്യം കൊണ്ടും രവി ആറാം ഭാവാധിപത്യം കൊണ്ടും ബുധൻ പതിനാ ബുധൻ നാലും ഏഴും ഭാവാധിപത്യം കൊണ്ടും പാപനായി അവിടെ ഗുണഫലങ്ങൾ തടയപ്പെടുന്നു. ഇതാണ് മേടം മുതൽ മീനം വരെയുള്ള ലഗ്നക്കാർക്ക് യോഗഫലങ്ങൾ തടയപ്പെടുന്നതിൻ്റെ കാരണം. ഇത് വളരെ വിശദമായി നിങ്ങൾ നോട്ട് ചെയ്യുക. നിങ്ങളുടെ ലഗ്നം ഏതാണ് എന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് അത് നോക്കുക. ആ ലഗ്നത്തിൽ നിന്ന് എണ്ണിക്കഴിഞ്ഞാൽ ഓരോ ഭാവത്തെക്കുറിച്ച്, ഉദാഹരണം മേടലഗ്നത്തിൻ്റെ രണ്ട് എന്ന് പറയുന്നത് ഇടവലഗ്നമാണ്, അതിൻ്റെ ഉടമസ്ഥൻ ശുക്രനാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇത് വളരെ ടഫായ ഒരു പ്രക്രിയയാണ് ഞാനീ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്നതായ കാര്യമാണ് ഈ നിങ്ങൾക്ക് ഈ പറഞ്ഞു തരുന്നത്. ഇത് വളരെ ഭാവിക്ക് വളരെ പ്രയോജനപ്രദമായ കാര്യമാണ്. അപ്പോൾ ഓരോ ദശകൾ വരുമ്പോൾ ഏത് ദശയാണ് നമുക്ക് ഗുണം തരിക, ഏത് ദശയാണ് നമുക്ക് ദോഷം തരിക എന്ന് നമുക്ക് ഏകദേശം കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ അതിനെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. ഇനി ഇങ്ങനെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഗുണം തരേണ്ടതായ ഗ്രഹങ്ങൾ ഇതുപോലെ പാപന്മാരായിപ്പോയി. ഉദാഹരണം, ഓരോ ലഗ്നവും ഇപ്പം ഞാനിവിടെ പറഞ്ഞു, കർക്കിടക ലഗ്നത്തിന് ശുക്രൻ പാപനാണ്. അയാൾ യാതൊന്നും തരുന്നില്ല. അയാൾ നല്ല സ്ഥലത്ത് നിൽക്കണുണ്ട്. അയാൾ മാളവയോഗം തരുന്നുണ്ട്, ശരഭയോഗം തരുന്നുണ്ട്, അങ്ങനെയൊക്കെ പല യോഗങ്ങളും അയാളെ തരുന്നുണ്ട്. സുനഭായോഗമൊക്കെ അയാൾ തരുന്നുണ്ട്. ചന്ദ്രൻ്റെ രണ്ടിൽ നിൽക്കുന്നുണ്ട്. അത് അയാൾ തരുന്നില്ല.
എന്ത് ചെയ്യണം? അപ്പോൾ ആ സമയത്ത് ആ ദശാനാഥൻ്റെ സ്തോത്രം, ശുക്രനാണെങ്കിൽ ശുക്രൻ്റെ സ്തോത്രം ജപിച്ച്, ശുക്രൻ്റെ ദൈവം ഗണപതിയും ഭഗവതിയുമാണ്, അവരെ ഭജിക്കുക, ആ സ്തോത്രം ജപിക്കുക. വ്യാഴം ഇതേപോലെ പലർക്കും കന്നിലഗ്നത്തിന് വ്യാഴം ഗുണം തരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. കന്നിലഗ്നക്കാർ വ്യാഴദശാകാലത്ത് വേണ്ടത്ര ഗുണം കിട്ടാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കേന്ദ്രാധിപത്യ ദോഷം കൊണ്ടാണ്. ഏഴും പത്തും ഭാവാധിപനാണ്. പത്തെന്ന് പറയുന്ന കർമാധിപ കർമ്മസ്ഥാനമാണ്. ഏഴും പത്തും ഏഴ് ഏഴ് നാലും ഏഴും ഭാവാധിപനാണ് കന്നിലഗ്നത്തിന്. നാലും ഏഴും ഭാവാധിപൻ. ആ ഗുണം തരാതെ വരുമ്പോൾ ആ വ്യാഴത്തിൻ്റെ സ്തോത്രം നമ്മൾ ജപിച്ച് മഹാവിഷ്ണു ക്ഷേത്രം, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെല്ലാം പോയി തൊഴുത് പ്രാർത്ഥിച്ചാൽ നമുക്ക് ഗുണം കിട്ടും. ചൊവ്വ തരേണ്ടത് രുചകയോഗം, ശശിമംഗലയോഗം, അതുപോലുള്ള പല യോഗങ്ങളാണ്. ആ ചൊവ്വ പാപനായിട്ടുള്ളതായ ലഗ്നക്കാര് ആ ദശ വരണ സമയത്ത് ചൊവ്വ എന്നാൽ സുബ്രഹ്മണ്യൻ, ഭഗവതി ഇവരാണ്. അവരെ ഭജിക്കുക, അവരെ പ്രാർത്ഥിച്ച് അവരോട് യാചിക്കുക. അതുപോലെ ബുധൻ, ബുധൻ എന്ന് പറഞ്ഞാൽ അവതാര വിഷ്ണുവാണ്. ഭദ്രയോഗം, അതുപോലുള്ള പല യോഗങ്ങളും ബുധ ബുധൻ തരേണ്ടതാണ്. ബുധനാണ് വിദ്യയുടെ കാരകൻ. മറഞ്ഞ ബുധന് നിറഞ്ഞ വിദ്യ എന്നുള്ള തിയറി ഉണ്ട്. അതുപോലെ പല കാര്യങ്ങളുണ്ട്. ബുധൻ്റെ കയ്യിൽ പല തട്ടിപ്പുകളുമുണ്ട്. കാരണം സൂത്രക്കാരനായ ബുധൻ പല കൗശലങ്ങളും കാണിക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ ബുധൻ നമുക്ക് വേണ്ട രീതിയിൽ ഫലം തരാത്തിടത്തോളം കാലം നമ്മൾ അവതാര വിഷ്ണു എന്ന് വെച്ചാൽ ശ്രീരാമനെ നമ്മൾ ഭജിക്കാം. അതുപോലെ ദേവി മൂകാംബികയെ ഭജി ഭജിക്കാം. ഇതിലേറ്റവും വലുത് ദക്ഷിണാമൂർത്തിയെ നമുക്ക് ഭജിക്കാം. അപ്പോൾ നമുക്ക് ആ യോഗത്തിൻ്റെ ഫലം ഏകദേശം കിട്ടും. ശനി ശശമഹായോഗം അതുപോലുള്ള യോഗങ്ങളൊക്കെ തരുന്ന ശനി നമുക്ക് ഫലവത്തായില്ലെങ്കിൽ മറ്റ് ദൈവങ്ങളെ ഒന്നും പിടിച്ചാൽ ശനി വഴങ്ങില്ല. ശനീശ്വരനെ തന്നെ ദയനീയമായി വിളിച്ച് ഫലസിദ്ധിക്കായി നമുക്ക് യാചിക്കാം. ഇതുപോലെയാണ് ഓരോ ഗ്രഹങ്ങളുടെയും. ചന്ദ്രൻ്റെ കാര്യമാണെങ്കിൽ ചന്ദ്രൻ എന്ന് വെച്ചാൽ ഭഗവതിയാണ്. ചന്ദ്രന് ഫലം ഫലമില്ല, അല്ലെങ്കിൽ നമുക്ക് ഗുണം കിട്ടുന്നില്ല, ബലക്കുറവ് വരുന്നു, അല്ലെങ്കിൽ യോഗക്കുറവ് വരുന്നു എങ്കിൽ ചന്ദ്രൻ്റെ സ്തോത്രം ജപിച്ച് ഭഗവതിയെ നമുക്ക് ധ്യാനിക്കാം. അപ്പോൾ സൂര്യനാണെങ്കിലോ, സൂര്യൻ നീചത്തിൽ പോകുന്നു, തുലാത്തിൽ നീചത്തിൽ പോകുന്നു. നീചഭംഗരാജയോഗമുണ്ടെങ്കിലും ചില ലഗ്നത്തിന് അത് ഗുണം തരുന്നില്ല എന്ന് വരുമ്പോൾ സൂര്യൻ എന്ന് വെച്ചാൽ സാക്ഷാൽ പരമശിവനാണ്. അപ്പോൾ ശിവനെ ധ്യാനിച്ച് ആദിത്യ സ്തോത്രം, ആദിത്യ ഹൃദയം മന്ത്രം ഇതൊക്കെ നമുക്ക് ജപിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോ ഗ്രഹങ്ങളെക്കുറിച്ചും പറഞ്ഞു. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, അതുപോലെ ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, ഇത്രയും ഗ്രഹങ്ങളാണ് നമുക്ക് പഞ്ചമഹാപുരുഷ യോഗങ്ങളും മറ്റ് പല യോഗങ്ങളും. ചന്ദ്രനെ ആസ്പദമാക്കിയുള്ള യോഗങ്ങൾ ധാരാളമുണ്ട്, ലഗ്നത്തെ ആസ്പദമാക്കിയുള്ള അതുണ്ട്. അപ്പോൾ ഇതെല്ലാം ഫലിക്കണമെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഓരോ ലഗ്നത്തിനും ആരെല്ലാം പാപനാണ് ആരെല്ലാം ശുഭനാണെന്ന് നമ്മൾ കണ്ടെത്തി മനസ്സിലാക്കി വേണം ഈ കാര്യം ചെയ്യാൻ. അപ്പോൾ ഇത് ഏകദേശം വളരെ വിഷമമുള്ളൊരു സബ്ജക്റ്റ് ആണെങ്കിൽ പോലും പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഇതുപോലെ പ്രേക്ഷകർക്ക് അറിവ് പകരുന്ന ഒരു പുതിയ അധ്യായവുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. നമസ്കാരം.